Major league സോക്കറിൽ ലൂയിസ് സിറ്റിക്കെതിരെ ഇന്റർ മയാമിക്ക് സമനില. ഇരു ടീമുകളും 3 ഗോൾ വീതം നേടി. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമായിരുന്നു. ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും ഇന്റർ മയാമിക്കായി ഗോൾ നേടി. 15-ാം മിനിറ്റിൽ ക്രിസ് ഡർക്കിൻ ലൂയിസ് സിറ്റിക്ക് വേണ്ടി ഗോൾ നേട്ടത്തിന് തുടക്കമിട്ടു. 24-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മയാമി തിരിച്ചടി നൽകി. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് തന്നെ വീണ്ടും ഇരു ടീമുകളുടെയും ഗോൾ വല കുലുങ്ങി. 41-ാം മിനിറ്റിൽ ഇന്ത്യാന വാസിലേവ് ലൂയിസ് സിറ്റിക്ക് വേണ്ടി രണ്ടാം ഗോൾ നേടി. ലൂയിസ് സുവാരസിലൂടെ മയാമി മറുപടി നൽകി. രണ്ടാം പകുതിയുടെ തുടക്കം ലൂയിസ് സിറ്റിക്ക് അനുകൂലമായിരുന്നു. 68-ാം മിനിറ്റിൽ സുവാരസിന്റെ സെൽഫ് ഗോളിലൂടെ ലൂയിസ് സിറ്റി വീണ്ടും ലീഡെടുത്തു. 85-ാം മിനിറ്റിലെ ജോർഡി ആൽബയുടെ ഗോളിലൂടെ മയാമി സമനില പിടിച്ചു. പിന്നീട് വിജയത്തിനായി വലിയ ശ്രമങ്ങൾ മയാമിയുടെ ഭാഗത്ത് നിന്നുണ്ടായെങ്കിലും ഗോൾ നേടാൻ കഴിഞ്ഞില്ല. സീസണിൽ 18 മത്സരങ്ങൾ പിന്നിടുന്ന ലയണൽ മെസ്സിയും സംഘവും 10-ലും വിജയം നേടി. 35 പോയിന്റുള്ള ഇന്റർ മയാമി തന്നെയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാമത്.